ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ രണ്ട് കറി ഒരുമിച്ച് വയ്ക്കാൻ പോണേ. രണ്ട് പാത്രത്തിലും തീ കത്തിച്ചിട്ടുണ്ട്. ഇത് എന്താന്ന് കാണിച്ചു തരാം. തക്കാളിക്ക തേങ്ങ അരച്ച കറി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. രണ്ടും ഒരേ സമയം ഒരേപോലെ വേവിച്ചെടുക്കാം. രണ്ടിനും ഈ കറി വേകണ സമയം കൊണ്ട് മെഴുക്കുപുരട്ടിയും വെന്തോളും. അറിയാവുന്നവർ പരീക്ഷിക്കണ്ട, അറിയാൻ പാടില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. രണ്ട് കറി ഒരുമിച്ച് എങ്ങനെയാണ് വെക്കണത് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാൽ ഞാൻ വെക്കണത് കാണിച്ചു തരാം. ഓക്കെ, കറിവേപ്പില എടുക്കണമെങ്കിൽ മഴ. ആദ്യം കടുക് രണ്ട് പാത്രത്തിൽ ഒരുമിച്ചിട്ട് കൊടുക്കും. ഇതിനകത്തേക്ക് സവോള ആദ്യം കൊടുക്കുക. ആ, എടുത്തു കൊടുത്തു. കിഴങ്ങിനാവശ്യമുള്ള ഉപ്പ്, ആ കൂടെ തക്കാളിക്കറിക്കും കൂടെ ഉള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇതിലേക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. ചിലരിത് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ടാണ് കിഴങ്ങ് കറി വെക്കുന്നത്. ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അടച്ച് വയ്ക്കുക. അപ്പോഴേക്ക് നമുക്ക് ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്താ പിള്ളേരെ, പൂച്ചയെല്ലാം പോണതായിരിക്കും. കിഴങ്ങിനെ ഉണ്ടല്ലോ നല്ല പോലെ ആവി വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെക്കാം.
എന്താ?
തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് അരച്ചതാണ്. അരപ്പൊന്ന് വേകട്ടെ. അത് കഴിഞ്ഞിട്ട് പൂച്ച പോയതിനാണ് ബഹളം. ഇങ്ങനെ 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 കുറുകുറാന്നുള്ള തക്കാളിക്കറി വെക്കും ചിലവർ. ഞാൻ നേരത്തെ വെക്കുമായിരുന്നു. ഒന്ന് മിണ്ടല്ലേടി. അരപ്പ് വെന്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല സൂപ്പർ കറി. കുറച്ച് വെള്ളം കൂടെ വേണ്ട, വെള്ളം ഒഴിച്ച് ചോദിച്ചാൽ പിന്നെ ഉള്ള ഈ കറി ചിലവ് കുറവാണ്. ഇവിടെ കറിയൊക്കെ കുറച്ച് മതി. ശകലം ഉപ്പും കൂടെ. ഇത് എത്ര മിനിറ്റ് എടുത്തു? 5 മിനിറ്റിനുള്ളിൽ കറി റെഡിയായില്ലേ? ഇത് 5 മിനിറ്റ് പോരാ വേകാൻ. ഇനി എളുപ്പത്തിന്, ഓ പ്രശ്നം താഴെ എന്നാ എളുപ്പത്തിനുണ്ടല്ലോ കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൽ ഒരു വിസിലങ്ങ് അടിച്ചാൽ മതി കിഴങ്ങ് കറി കേട്ടോ. അപ്പോൾ ആരെങ്കിലും വന്ന് വേഗം അങ്ങ് ഉണ്ടാക്കണമെങ്കിൽ ഒരു വിസിലങ്ങ് അടിച്ചാൽ മതി. ഈ കറി വേകുമ്പോഴത്തേനും വിസിലടിക്കുകയാണെങ്കിൽ വേഗം അങ്ങ് ആയിക്കോളും. ഇതിൻ്റെ കൂടെ പപ്പടവും ഉണക്കമീനും ഉണ്ടെങ്കിൽ നല്ലതാണ്. പപ്പടം ഇല്ല, ഉണക്കമീനുണ്ട്. ഒന്ന് തിളക്കട്ടെ നല്ലപോലെ. തക്കാളിക്ക കറിയും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും നല്ല കോമ്പിനേഷനാണ്. ഒരു തേങ്ങ അരച്ച ഒരു കറിയുടെ കൂടെ ഒരു മെഴുക്കുവരട്ടി അങ്ങനെ ഉണ്ടാക്കാവുള്ളൂ. അല്ലാണ്ട് തേങ്ങാക്കറിയും തേങ്ങാക്കറിയും കൂടെ ചേരത്തില്ല. ആ തിളച്ച് നല്ലപോലെ. ഓക്കെ, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അറിയാൻ പാടില്ലാത്തവർ കേട്ടല്ലോ, അറിയാവുന്നവർ ഞങ്ങളിങ്ങനെ വെക്കണമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ കുറ്റം പറയല്ലേ. വെന്തില്ല. കുറച്ച് സമയം കൂടെ, ഒരു 5 മിനിറ്റും കൂടെ.
വാ വാ വാ, വഴി വാ. ചെരുപ്പ്. കമലനാ.